ആരാണ് പറയുന്നത്? പതിനേഴ് വയസ്സായ അന്നത്തെ സയ്യിദ് അബ്ദുറഹ്മാൻ കുഞ്ഞിക്കോയ തങ്ങൾ ബുഖാരി എന്ന കാലഘട്ടത്തിലുള്ള ആലിമിന്റെ ഇൽമിന്റെ താജുൽ ഉലമ അഥവാ ഇൽമിന്റെ കിരീടം, ആലിമിന്റെ കിരീടം എന്നൊക്കെ അതിന് ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. ആലിമിന് കിരീടം വെച്ചുകൊടുത്തതാണോ അല്ലെങ്കിൽ ഇൽമിന് കിരീടം വെച്ചതാണോ എന്ന് ഞാനും നിങ്ങളും കണ്ണോടിക്കണം. ഏത് രൂപത്തിലാണ് അതിനെ പ്രതിപാദിക്കുക എന്നുള്ളത്, ആ വ്യക്തിയെ പ്രതിപാദിക്കുക എന്നുള്ളത് അവിടുന്ന് ചെയ്ത ദീനീ പ്രവർത്തനത്തെ എടുത്തു നോക്കുമ്പോൾ അതേ രൂപത്തിൽ നമുക്ക് പ്രതിപാദിക്കാൻ കഴിയുമെന്നുള്ളത് ഒരിക്കലും അതിനെ പറഞ്ഞ ഫുള്ള് തീർത്തു കൊടുക്കാൻ കഴിയൂല. അതിന് വേണ്ടുവോളം അവിടുന്ന് ആ ഉള്ളാൾ ഗ്രാമത്തിൽ നിന്ന് കേരളം എന്നല്ല, കർണാടക എന്നല്ല, ഇന്ത്യ എന്നല്ല, ജി സി സി അല്ല, ലോകമൊട്ടാകെ എല്ലാ ആലിമീങ്ങൾക്കും അവിടുന്ന് തുണയായി. നാൽപ്പത് പണ്ഡിതന്മാരിൽ നിന്ന്, വേൾഡിലുള്ള നാൽപ്പത് പണ്ഡിതന്മാരിൽ നിന്ന് ഏറ്റവും വലിയ നേതാവായി അതാ തിരഞ്ഞെടുക്കപ്പെടുകയാണ്. ആരെ? താജുൽ ഉലമ. എന്ത് തെരഞ്ഞെടുത്തു? എന്തിന് തെരഞ്ഞെടുത്തു? ഒരു ബി കോം അല്ലെങ്കിൽ ബി എഡ് അല്ലെങ്കിൽ M Com, M B B S, M D അങ്ങനെ പഠിച്ചത് കൊണ്ടാണോ? അതെ, അവരത് പഠിച്ചിട്ടുണ്ട്. ഏത് രൂപത്തിൽ? അള്ളാഹുവിന്റെ ദീൻ ഈ പറയപ്പെട്ട ഭൗതികമെല്ലാം അള്ളാഹുവിന്റെ ഇൽമിൽ അകപ്പെട്ടിട്ടുണ്ട്. ഇല്ലേ? ഉണ്ട്. എവിടെ? എതിലകപ്പെട്ടു? ഞാനും നിങ്ങളും ഓതുന്ന, ഞങ്ങളെയും നിങ്ങളെയും ഭരണഘടനയാകുന്ന ഖുർആൻ ശരീഫ്, ആ കലാമാകുന്ന ഖുർആൻ ശരീഫിൽ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് ആയത്ത് അടങ്ങുന്ന ആ ഖുർആൻ ശരീഫിൽ ലോകം ലോകം മുഴുവനുമുള്ള എല്ലാ കാര്യങ്ങളും അതിൽ പറഞ്ഞിട്ടുണ്ട്. ക്യാമം വരുന്നവരെ പറഞ്ഞിട്ടുണ്ട്. ആ ഖുർആൻ ശരീഫ് ഇൽമുൽ കലാം ആ രൂപത്തിൽ പഠിച്ച് ആ രൂപത്തിൽ ദർസ് നടത്തുന്നു. എല്ലാ നിലക്കും തഫ്സീറുകൾ ഏതെല്ലാം തഫ്സീർ ബൈദാവിയാവട്ടെ, ജലാലൈനിയാവട്ടെ, അങ്ങനെയുള്ള എല്ലാ തഫ്സീറുകളുടെയും ആ രൂപത്തിലെല്ലാം കാണാപ്പടമാക്കിയിട്ട് അതേ ലോകമൊന്ന് ഭൗതികവും അതിലുണ്ടല്ലോ, അവിടുന്ന് അതും പഠിച്ചു. എന്നാൽ ആ പദവി കിട്ടിയത് ഭൗതികം പഠിച്ചത് കൊണ്ടുള്ളതാണോ? അല്ല, അള്ളാഹുവിന്റെ ആ ഭൗതികവും മതപരമായ രണ്ട് ഇൽമും ആ രൂപത്തിൽ നേടിയപ്പോൾ, നേടി എന്നത് മാത്രമല്ല, ആ രൂപത്തിൽ ജീവിത രീതിയിലും കൊണ്ടു നടന്നപ്പോൾ പറഞ്ഞ പഠിച്ച ഇൽമ് സുന്നത്ത് ജമാഅത്ത് മോത്ത് നോക്കി പറഞ്ഞപ്പോൾ യഖീനോടുകൂടി ഈമാനോടുകൂടി എവിടെയും പതറാതെ ആരുടെ മുമ്പിലും കുനിക്കാതെ പഠിച്ചത് എന്താണോ ആ രൂപത്തിൽ പറഞ്ഞിട്ടതാ അവിടുന്ന് എല്ലാ നിൽക്കും പ്രബോധനം ചെയ്തപ്പോൾ അള്ളാഹു കൊടുത്ത ഒരു ഫള്, ആലിമീങ്ങളിൽ കൂട്ടത്തിലുള്ള വലിയൊരു പദവി അവർക്ക് നൽകി. ഭൗതികവാദികൾക്ക് വരെ കാലഘട്ടത്തിൽ, അതേ തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് എഴുപത് കാലത്തിൽ നീലാംസ്ട്രോങ്ങിന്റെ ചന്ദ്രനിൽ പോയപ്പോൾ ഇവിടെ നിന്നുള്ള ഒരുവിധം വാദികൾ പറഞ്ഞു, ഏ മനുഷ്യൻ അങ്ങനെ പോവാൻ കഴിയൂല എന്ന് പറഞ്ഞപ്പോൾ അതിനെ സ്ഥിരപ്പെടുത്തിയത് ഏക ആലിം ആരാണെന്നറിയോ? ബഹുമാനപ്പെട്ട താജുൽ ഉലമയാണ്. മനുഷ്യന് പോവാൻ കഴിയും. എങ്ങനെ പോവാൻ കഴിയും? അതെ, ഇസ്രാ മിഅ്റാജ് ആരാ നടത്തിയത്? ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോയില്ലേ? ആ ഇസ്രാ മിഅ്റാജിൽ ഏഴാകാശവും കടന്ന് അതിന്റെ അപ്പുറവും പോയ സ്ഥിതിക്ക് മനുഷ്യൻ ഈ ഒരു ചന്ദ്രനെ ആയിട്ടുള്ളൂ, അതിന്റെ ബാക്കിയുണ്ടത്രേ, അത് റസൂല് പോയി. അതുകൊണ്ട് തന്നെ ചന്ദ്രനിൽ പോകുന്നതിനെതിരില്ല എന്ന് ആ ഖുർആനും ഉദ്ധരിച്ച് ഹദീസും പറഞ്ഞ് അവിടുന്ന് സ്ഥിരപ്പെടുത്തി കൊടുത്തു. ആരാണ് പറയുന്നത്? ഒരു മതപണ്ഡിതൻ. എവിടുന്ന് കിട്ടിയ ഇൽമു? എന്റെ ആ ഇൽമിന്റെ രൂപത്തിൽ പറയാനുള്ള കാരണം ഉറച്ചത് പഠിപ്പിച്ചു കൊടുത്ത ഉസ്താദ് ആ രൂപത്തിൽ പഠിച്ചപ്പോൾ ഞാൻ പറയുന്നത് ശരിയാണ് എന്നുള്ളതിന്റെ ആ ഒരു യഖീൻ ഉണ്ടായത് കൊണ്ട് തന്നെ അതാ അത് സ്ഥിരപ്പെടുന്നു, അതിനെ ജനങ്ങളും അംഗീകരിക്കുന്നു. അങ്ങനെയുള്ള ഭൗതികവാദികൾക്ക് വരെ രൂപത്തിൽ എല്ലാ രൂപത്തിലും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. മാത്രമല്ല, പിന്നീടതാ പുത്തൻവാദികളുടെ കടന്നുകയറ്റം വരുന്നു. തബ്ലീഗ് ജമാഅത്ത്, ജമാഅത്തെ ഇസ്ലാമി. അങ്ങനെ വരുന്ന സമയത്ത് ഏകദേശം എഴുപത് അമ്പത് കാലഘട്ടത്തിൽ, അതേ ആ കാലഘട്ടത്തിൽ അതാ അന്ന് ഖണ്ഡന പ്രസംഗം, അതുപോലെ തന്നെ പാതിരാവായത് എന്നൊക്കെ അതിന് പേര് പറയപ്പെടലുണ്ട് നമ്മളെ നാടുകളിൽ. ഇവിടെ അത് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെ ഓരോ പാതിരാവായതുകളും ഖണ്ഡന പ്രസംഗങ്ങളും ആരാണ്? അതേ ഖുതുബി തങ്ങളുടെ അധ്യക്ഷതയിൽ നടക്കുന്ന ഒരു സമസ്ത യോഗം അഞ്ചാളുകളെ തെരഞ്ഞെടുത്തു. അതിൽപ്പെട്ട ഒരു വ്യക്തിയാണ് ആര്? ബഹുമാനപ്പെട്ട താജുൽ ഉലമ, ബഹുമാനപ്പെട്ട നൂറുൽ ഉലമ, അത് ബഹുമാനപ്പെട്ട കൻസുൽ ഉലമ അടങ്ങുന്ന, അങ്ങനെ അടങ്ങുന്ന അഞ്ച് പേരുകൾ. ആ അഞ്ച് പേരുകളിൽ നിന്ന് ഒരാളാരാണ്? താജുൽ ഉലമയാണ്. എന്തേ താജുൽ ഉലമയെ തെരഞ്ഞെടുത്തത്? മനസ്സിലാക്കേണ്ടത് ആരാണ് തെരഞ്ഞെടുക്കുന്നത്? ഖുതുബി തങ്ങൾ വലിയ ഇൽമിന്റെ പ്രഗത്ഭ പണ്ഡിതനാണ്. ആ രൂപത്തിൽ മൂപ്പരും തെരഞ്ഞെടുക്കുകയാണ്. എന്തിനു വേണ്ടി? പുത്തൻവാദികൾ പ്രസ്ഥാനത്തിന് ആ രൂപത്തിൽ എതിർക്കാൻ വേണ്ടി. അങ്ങനെ അതിനെയും നിരത്തുന്നു എന്നുള്ളത് മാത്രം അല്ല, അങ്ങനെ വന്നു കാലഘട്ടം ആയപ്പോൾ അവിടുന്നെല്ലാം പഠിച്ച ശിഷ്യന്മാർ ആ രൂപത്തിൽ തന്നെ അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തു. ഉസ്താദ് അത് ആ രൂപത്തിൽ തന്നെ പഠിപ്പിച്ചു കൊടുക്കുന്ന ആര്? താജുൽ ഉലമ ശിഷ്യന്മാർ. ആ രൂപത്തിൽ ഔലിയാക്കളാകുന്ന ഉലമ ആകുന്ന ഔലിയാക്കളാകുന്ന ശിഷ്യന്മാർ ഈ അടുത്ത കാലഘട്ടത്തിൽ കഴിഞ്ഞുപോയ ഷറഫുൽ ഉലമ അബ്ബാസ് ഉസ്താദ്, ചെറുവത്തൂർ ഉസ്താദ്, സജിപ്പ ഉസ്താദ് എന്ന് നിങ്ങൾ പറയും. അതുപോലെ ബേക്കൽ ഇബ്രാഹിം ഉസ്താദ്, ലിയാഉൽ മുസ്തഫ മാട്ടൂത്തങ്ങൾ, അങ്ങനെ അടങ്ങുന്ന എന്റെ ബാപ്പയുമായ അവിടുത്തെ മകനുമായ ഖുറത്തു സാദാത്ത് ബഹുവന്യരും അവിടുത്തെ ശിഷ്യനിൽപ്പെട്ടവരാണ്. മകനിലുപരി ശിഷ്യനുമാണ്. അങ്ങനെയുള്ള ആ ഔലിയാക്കന്മാരാകുന്ന ഉലമ ആകുന്ന ഔലിയാക്കളെയും അവിടുന്ന് രൂപത്തിൽ വളർത്തിയെടുത്തു. അള്ളാഹു അവർക്കും കൊടുത്തു ദറജ.